പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നൊരു വിഷയം മുഹമ്മദ് നബി തന്ത്രശാലിയായ ഒരു ഭരണാധികാരി എന്നുള്ളതാണ്. മുഹമ്മദ് നബി തന്ത്രശാലിയായ ഒരു ഭരണാധികാരിയാണ് ആയിരുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ വർദ്ധിക്കണമെങ്കിൽ അവർ വിവാഹിതരായി ശിശുക്കൾക്ക് ജന്മം നൽകണം. അതിനുവേണ്ടി ബഹുഭാര്യത്വം നിയമം കൊണ്ടുവന്നു അദ്ദേഹം. അതിനു പുറമെ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട് വലത് കൈ ഉടമയാക്കിയ അന്യമത സ്ത്രീകളെയും അടിമ സ്ത്രീകളെയും ഇതേപോലെ ഭാര്യമാരായി ഉപയോഗപ്പെടുത്താനും നിയമം കൊണ്ടുവന്നു. തന്നെയുമല്ല, മക്കൾ, ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ചുരുങ്ങിയത് 3 മക്കളെങ്കിലും ഉണ്ടായിരിക്കണം. അവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശനമുള്ളൂ, സ്വർഗകവാടം അവർക്ക് മാത്രമേ തുറക്കൂ എന്നുള്ളതായ ഒരു ഹദീസും ഇതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണത്. ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ചുരുങ്ങിയത് 3 മക്കളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സ്വർഗം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ സ്വർഗം വാഗ്ദാനം ചെയ്തു. അതുപോലെ തന്നെ മറ്റ് പല വിധത്തിലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പലതരത്തിലുള്ള പ്രോത്സാഹനം നൽകി ജനങ്ങളെ വർദ്ധിപ്പിക്കുകയാണ് മുഹമ്മദ് നബി ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണതന്ത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു നിയമം അതാണ്. രണ്ടാമത്തേത് യുദ്ധമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നയതന്ത്രം എന്ന് പറയുന്നത് യുദ്ധം. യുദ്ധത്തിലൂടെയല്ലാതെ മതം പ്രചരിപ്പിക്കുവാനും വ്യാപിപ്പിക്കുവാനും സാധ്യമല്ല എന്ന് അദ്ദേഹം കണ്ടു. സ്വർഗം വാളുകളുടെ നിഴലാണ് എന്നാണ് പറഞ്ഞത്. സ്വർഗം വാളുകളുടെ നിഴലാണ്. ബുഖാരി ഹദീസ് 2810 നിങ്ങൾ നോക്കിയാൽ കാണും. നമ്മളെ സംബന്ധിച്ചിടത്തോളം in many battles in history we believe that the pen is sharper than the sword എന്നാണ്. ഇന്ന് ലോകം കണ്ട എല്ലാ യുദ്ധങ്ങളിലും പെന്നാണ്, പേനയാണ് വാളിനേക്കാൾ മൂർച്ചയേറിയ സാധനം വസ്തു എന്നാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം, but according to Muhammad the prophet, the sword is sharper than the pen. Sword, വാളാണ് ഇവിടെ ഷാർപ്പർ, ഏറ്റവും മൂർച്ചയേറിയത്, അല്ല പേനയല്ല എന്നാണ് അദ്ദേഹം പറയേണ്ടത്. അപ്പോൾ ഇതിങ്ങനെയാണ് ഈ മതത്തെ അദ്ദേഹം വളർത്തിക്കൊണ്ട് വന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കിനി ആ വിഷയത്തിലേക്ക് കടക്കാം. എന്തൊക്കെ വളർച്ചയാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇവിടെ നബി പറഞ്ഞു, യഹൂദരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്നും പുറത്താക്കും. അത് മുസ്നദ് അഹമ്മദ് ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം 2001, പുസ്തകം 2, ഹദീസ് 118. ഇത് സഹീഹ് ആയിട്ടുള്ള ഹദീസാണോ എന്നൊന്നും എനിക്കറിയില്ല. ഹദീസ് നമ്മളെ കയ്യിലുണ്ട്, നമ്മളത് വായിക്കുന്നു എന്ന് മാത്രം എനിക്ക് അതിനെക്കുറിച്ച് അത്രേ എനിക്ക് പറയാനുള്ളത്. ഇത് ഹദീസ്, കാരണം ഹദീസിനെക്കുറിച്ച് പറയുന്ന നബി പറഞ്ഞ നബീൻ്റെ വാക്യങ്ങളാണ് ഹദീസ് എന്നാണ്. അതിനെ തെറ്റായി, അത് കള്ളത്തരമാണെന്ന് പറയരുതെന്നും കൂടി ഹദീസ് തന്നെ പറയുന്നുണ്ട്. ഇതിനായിട്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. മുഹമ്മദ് മുസ്നദ് അഹമ്മദ് 215, ഉമർ നിവേദനം, അത് ഹദീസ് 132. എന്താ പറയുന്നത്? ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജൂതരെയും ക്രിസ്തവരെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്നും പുറത്താക്കും. ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജൂതരെയും ക്രൈസ്തവരെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പുറത്താക്കും. മുസ്നദ് അഹമ്മദ് 219, ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം, ഹദീസ് 136. അതിലെന്താ പറഞ്ഞത്? മുഹമ്മദ് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം അവിടെ അവശേഷിപ്പിക്കുന്നതുവരെ അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതരെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കും. പിന്നെ മുഹമ്മദ് നബി ജീവചരിത്ര സംഗ്രഹം, അങ്ങനെ ഒരു പുസ്തകമുണ്ട്. നല്ലൊരു പുസ്തകമാണത്, വളരെ മനോഹരമായൊരു പുസ്തകമാണ്. ഞാൻ വായിച്ചു നോക്കി ആ പുസ്തകമാണിത്, വളരെ മനോഹരമായ പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നതും ഇതുപോലെ തന്നെ നബിയുടെ അന്ത്യ ആ മരണശയ്യയിൽ കിടക്കുന്ന സമയത്തുള്ളതായ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാക്കുകൾ ഇതായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അറേബ്യയിൽ രണ്ട് മതം അവശേഷിക്കരുത്, അറേബ്യയിൽ രണ്ട് മതം അവശേഷിക്കാൻ പാടില്ല. ഇതായിരുന്നു അവിടുത്തെ അവസാനത്തെ ഉപദേശം എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് ഇനി അതിലൊരു സംശയം വരണം എന്നില്ല.
മുഹമ്മദ് നബി ജീവചരിത്ര സംഗ്രഹം, സഫിഹുർ റഹ്മാൻ മുബാറക് പുരി, വിവർത്തനം മുഹമ്മദ് സലീം സുല്ലമി, അത് പരിശോധിച്ച് doctor Hussain Madavoor, Darussalam International Publishers and Distributors, Riyadh, Saudi Arabia. ഇതാണ് ആ പുസ്തകം. ഇങ്ങനെയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ പുസ്തകത്തിൽ നിന്നാണ് ഞാനിത് കണ്ടത്. അപ്പോൾ അങ്ങനെ നബിയുടെ the last word of Prophet Muhammad ഇതാണ്. ഏത്? അറേബ്യയിൽ രണ്ട് മതം അവശേഷിക്കാൻ പാടില്ല. അപ്പോൾ ഏതൊക്കെയാണ് ആ രണ്ട് മതം എന്നാണ് അദ്ദേഹം പറഞ്ഞത്? ജൂതമതവും ക്രിസ്തു മതവും. അത് മുഹമ്മദ് നബിയുടെ ആ അന്ത്യാഭിലാഷം മുസ്ലിങ്ങൾ അക്ഷരം പ്രതി നിറവേറ്റി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ പുതിയ നിയമകാലത്തെ പലസ്തീൻ നാട് മുഴുവൻ അറബികൾ പിടിച്ചെടുത്ത് മുസ്ലിം രാജ്യങ്ങളാക്കി മാറ്റി കഴിഞ്ഞിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ആ കുറേ രാജ്യങ്ങളുണ്ട്, അത് ഞാനിവിടെ വിസ്തരിച്ച സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ 1948 വരെ ഈ പറയുന്നതായ ഈ അറേബ്യൻ ഉപദ്വീപിൽ മുസ്ലിങ്ങൾ മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ തന്നെ ഇടപെടലിൻ്റെ ഭാഗമായി 48-ൽ വീണ്ടും ഇസ്രയേൽ എന്ന് പറഞ്ഞുകൊണ്ട് ജൂതർക്ക് അവിടെ സ്ഥലം അനുവദിക്കുകയായിരുന്നു. അങ്ങനെ അനുവദിച്ച് ഇസ്രായേൽ അവിടെ സ്ഥാപിതമായി അവർ ഭരണം നടത്തി വരികയാണെങ്കിലും ഈ മുസ്ലിം രാഷ്ട്രങ്ങൾ ഇപ്പോഴും ഇസ്രായേലിനെ അംഗീകരിക്കുന്നില്ല. അവരെന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന പ്രശ്നത്തിൽ പിന്നെ അവർ ഈ ജൂത ഈ രാജ്യം അവിടുന്ന് തുടച്ചു നീക്കണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതവർ നിവർത്തിക്കാൻ വേണ്ടി തന്നെയാണ് എന്നും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് നമ്മളെ ലോകത്തിലെ ഇന്നത്തെ സ്ഥിതി. കുരിശ് യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങൾ ഒന്നടങ്കം യൂറോപ്പിലേക്കും, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവനും, ചൈന വരെയും ഒരു ഭാഗത്ത്, ഇങ്ങനെ എല്ലാ സ്ഥലത്തും, റഷ്യയും എല്ലാ സ്ഥലത്തും അവരെത്തിക്കഴിഞ്ഞു. വളരെ അതിവേഗം അവരെത്തുകയും അവിടെയൊക്കെ തന്നെ അവർ വളരെയധികം ജനശ്രദ്ധയെ ആകർഷിക്കുമാറ് വലിയൊരു ജനമായി തീരുകയും ചെയ്തു. അങ്ങനെ ആ രാജ്യങ്ങളിൽ അവർ വൻ ജനശക്തിയായി മാറുക തന്നെ ചെയ്തു എന്ന് വേണം ഇന്ന് നമുക്ക് പറയുവാൻ. കഴിഞ്ഞ വർഷം യൂറോപ്യൻ രാജ്യമായ, എനിക്ക് തോന്നുന്നത് സ്കോട്ട്ലൻഡാണെന്ന് തോന്നുന്നു, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, തെറ്റാണ് ക്ഷമിക്കണം. അവിടെ മുസ്ലിം ഭൂരിപക്ഷത്തോടു കൂടി ആ രാജ്യം പിന്നെ ഒരു മുസ്ലിമിൻ്റെ ഭരണകൂടമായി മാറിയിരിക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തിന് മുസ്ലിങ്ങളത് മുസ്ലിം രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു. പക്ഷേ അവിടുത്തെ ഭരണഘടനയ്ക്കൊന്നും മാറ്റം വന്നിട്ടില്ല, ശരിയ നിയമമൊന്നും അവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാം പറയുന്നത് അതുപോലെ തന്നെ ഇനി അധികം നാളൊന്നും വേണ്ട നമുക്ക് ഇംഗ്ലണ്ട് നമുക്കറിയാമല്ലോ, UK, United kingdom, ഈ ഒരു കുറഞ്ഞ കാലത്തിനുള്ളിൽ അതും ഒരു ഇസ്ലാം സ്റ്റേറ്റായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം രാജ്യമായിട്ടോ മാറാൻ വലിയ താമസമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇസ്ലാം പറയുന്നത് എന്താണ്? ഭൂമി അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹുവിലും മുഹമ്മദ് നബിയിലും വിശ്വസിക്കാത്തവർക്ക് ഈ ഭൂമിയിൽ അവകാശമില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഭൂമി മുഴുവൻ അള്ളാഹുവിന് ആകുന്നതുവരെ അവർ യുദ്ധവുമായി മുന്നോട്ട് പോകും. യെസ്, ഞാൻ മുൻപും ഇതുപോലെ സൂചിപ്പിച്ചിരുന്നു. എന്താണ്? കേരളം ഒരു 10 വർഷം 2047 ആകുന്നത് കൂടി 2000 അവരങ്ങനെയാണല്ലോ അവരും പറയുന്നത്. തീർച്ചയായിട്ടും ഒരു മുസ്ലിം സ്റ്റേറ്റായി, ഇസ്ലാം സ്റ്റേറ്റായി, സ്റ്റേറ്റ് ഓഫ് ഇസ്ലാമായി മാറും. ഈ കേരള സ്റ്റേറ്റ് ഒരു ഇസ്ലാം സ്റ്റേറ്റായിട്ട് മാറാൻ വളരെ സാധ്യതയുണ്ട്. ഒരു കാര്യത്തിലും ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ജനസംഖ്യയിലും ധനസമ്പാദനത്തിലും വാണിജ്യ വ്യവസായ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉദ്യോഗസ്ഥരുടെ പട്ടികയിലും എല്ലാം തന്നെ മുസ്ലിങ്ങൾ ഇന്ന് ദൂരം മുന്നിലാണ്. അത്രയധികം അവർ വളർന്നു കഴിഞ്ഞു ഈ കേരളത്തിൽ. തീർച്ചയായിട്ടും ജനാധിപത്യ രാജ്യമായ ഈ ഇന്ത്യയിൽ ജനാധിപത്യത്തിലൂടെ അധികാരം ലഭിക്കുന്നതായ ഈ കേരളത്തിൽ അവർ സ്വന്തം ഈ രാജ്യത്തെ അവർ പിടിച്ചടയ്ക്കും. പിടിച്ചെടുക്കുന്നത് മാത്രമല്ല, ഈ കേരളം ഒരു മുസ്ലിം ഭരണത്തിൻ്റെ കീഴിലാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഒരു വർഗമുണ്ടല്ലോ, ആ വർഗം വട്ടപൂജ്യമായി മാറും. ഒരു സംശയം വേണ്ട. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞാൽ ഞാൻ ആ കണക്കൊക്കെ നിരത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. കാരണം കുട്ടികൾ ഒരു കുടുംബത്തിന് ഒരു കുട്ടികൾക്ക് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് 25-ലും 35-നും വയസ്സിൻ്റെ 30-40 വയസ്സിൻ്റെ ഇടയിലാണ് ഒരു കല്യാണം കഴിക്കുന്നത്. അങ്ങനെ അവർ കല്യാണം കഴിച്ചാൽ തന്നെ അധികം പേർക്കും മക്കൾ വേണ്ട, അവർ കുട്ടികളെ ആഗ്രഹിക്കുന്നില്ല, അവർക്ക് കുട്ടികളെ വേണ്ട. ഇനി അഥവാ അവർക്കൊരു കുട്ടിയെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ്, ഒരൊറ്റ കുട്ടി, ആ കുട്ടിയിൽ മാത്രം അവർ സന്തോഷിക്കുന്നു. അത്ര അങ്ങനത്തെ ഒരു കുടുംബം അവർക്ക് മതി എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ഒരു നിലപാട്. മറ്റൊന്ന്, എല്ലാ യുവതും യുവാക്കളും യുവതലമുറ മുഴുവൻ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായിട്ടും അതുപോലെ തന്നെ ജോലിക്കായിട്ടും പോയി കഴിഞ്ഞു. അവരവിടെ താമസം ഉറപ്പിച്ചു കഴിഞ്ഞു.
മിക്ക വിദേശ രാജ്യങ്ങളിലും, കാനഡ, അതുപോലെ തന്നെ UK, Australia, ഇങ്ങനെ പറയുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും, ജർമ്മനി, എല്ലാ രാജ്യങ്ങളിലും അവർ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് യുവാക്കളില്ല. ഇവിടെ ഉള്ളത് കേരളത്തിൽ കുറേ വൃദ്ധജനങ്ങളാണ്. ഈ വൃദ്ധജനങ്ങൾ ഒരു 10 വർഷത്തിന് ഉള്ളിൽ എല്ലാം മരിച്ച് മണ്ണടിയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വരിക. പിന്നെ ക്രിസ്ത്യാനി എന്ന് പറയുന്ന നാമധേയം തന്നെ ഈ കേരളത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നൊരു സംശയം തീർച്ചയായിട്ടും എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊന്നും ചിന്തിക്കേണ്ടത്, നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കെട്ടിപ്പൊക്കിയ ഈ പള്ളികളുണ്ടല്ലോ, ചേർച്ചസ്, ക്രിസ്ത്യൻ ചേർച്ച്, ഈ പള്ളികൾ ആളില്ലാതെ വരുമ്പോൾ അവിടെ ആരാധന നിലയ്ക്കും പള്ളി പൂട്ടിയിടും. ഇംഗ്ലണ്ടിലും മറ്റും ഉള്ളതുപോലെ കേരളത്തിലും ഒരുപക്ഷെ ഈ പള്ളികളൊക്കെ മോസ്കായി മാറിക്കൂടാ എന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കേരളത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി നമ്മുടെ മക്കൾ കാണും. വിദേശത്തുള്ള മക്കളൊക്കെ തന്നെ കേരളത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാണ് കാണുക. വിനോദത്തിനായി അവർ വർഷത്തിലൊരിക്കൽ വരും, വന്ന് അങ്ങനെ ഇവിടെ പിന്നെ കുറച്ച് ദിവസം നിന്ന് സന്തോഷിച്ച് തിരിച്ചു പോകും. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഈ കേരളത്തിൽ ഇനി വരാൻ പോകുന്നത്. ഇത് ഇങ്ങനെ പറയാൻ കാരണം, യേശു പറഞ്ഞു, ലൂക്കോസ് 18-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറഞ്ഞു, മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? യേശു വീണ്ടും വരുമല്ലോ. അവൻ വരുന്ന സമയത്ത് ഈ ലോകത്തിൽ വിശ്വാസികളായ ക്രൈസ്തവ സമൂഹം ഈ ലോകത്തിൽ ഉണ്ടാകുമോ എന്ന് അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പേ ചോദിച്ചു വച്ചിരിക്കുന്നു. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ സ്ഥിതി. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.